ഇന്നേ ദിവസം നമുക്കറിയാം, ഓശാന ഞായറാഴ്ചയാണ്. ഈശോ ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം നടത്തിയ ദിവസമാണ്. അന്നേ ദിവസം നമുക്കറിയാം, ഒരു കഴുതയുടെ പുറത്തിരുന്നാണ് ഈശോ ആ തെരുവോരങ്ങളിലൂടെ യാത്ര ചെയ്തത്. ആ കഴുത വാസ്തവത്തില് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല തനിക്ക് മുൻപിൽ വിരിച്ച പരവതാനിയും അതുപോലെ തന്നെ വലിയ സൈത്തും ചില്ലകൾ ഏന്തി ജനങ്ങൾ കരഘോഷം ഉയർത്തുന്ന സമയത്ത് ആ കഴുതയുടെ മനസ്സിൽ, അല്ലെങ്കിൽ കഴുത ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഇതുപോലെ വലിയൊരു ട്രീറ്റ്മെന്റ്, ഇതുപോലെ വലിയൊരു അംഗീകാരം ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയ സഹോദരങ്ങളെ, ഈശോയോട് ചേർന്ന് നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളതെല്ലാം. അതാണ് കൊറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിലെ പൗലോസ് പറഞ്ഞ, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ കൃപയാലാണ്. ഹല്ലേലൂയ. അന്നേ ദിവസം ആ ജനം മുഴുവനും കരഘോഷമുയർത്തി രാജാതിരാജനായ ഈശോ ആ തെരുവോരങ്ങളിലൂടെ, ഇതുപോലൊരു സിറ്റി, ഇതുപോലൊരു നഗരത്തിന്റെ മധ്യത്തിലൂടെ ഈശോ അന്ന് ആ കഴുതപ്പുറത്തിരുന്ന് രാജകീയമായ ആ പ്രവേശനം ജെറുസലേമിലേക്ക് നടത്തിയതുപോലെ ഇന്ന് പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോയുടെ രാജകീയമായ ഒരു പ്രവേശനം ഇന്നുണ്ടാകുമാറാകട്ടെ. ഈ ഓശാന ഞായറാഴ്ച നീ ഏത് വിഷയത്തിനാണോ ഭാരപ്പെടുന്നത്, ആ വിഷയത്തിലേക്ക് ഈശോയുടെ ഒരു രാജകീയ പ്രവേശനം ഇന്ന് ഉണ്ടാകുമാറാകട്ടെ. ഈശോയുടെ ഒരു സന്ദർശനം, രാജാതിരാജനായ ഈശോ നിന്റെ വിഷയത്തിനകത്ത് ഒരു കയ്യൊപ്പിടുന്ന ദിവസമായി ഇന്നത്തെ ദിവസം മാറുമാറാകട്ടെ. അന്നേ ദിവസം ജന ആയിരങ്ങളുടെ നടുവിൽ രാജാതിരാജനാകുന്ന ഈശോ ജനമധ്യത്തിലൂടെ ഹോശാന വിളികൾക്കിടയിലൂടെ നടന്നു നീങ്ങിയതുപോലെ ഇന്ന് നിന്റെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായ ഇതേ ദൈവം നിന്റെ കൂടെ ജീവിക്കുമ്പോൾ, നിന്റെ ഉള്ളിൽ വസിക്കുമ്പോൾ നിന്റെ ജീവിതവും പൂർണ്ണമായും അവനിലൂടെ മാറ്റപ്പെടുകയാണ്. ഒരു പുതിയ ലെവലിലേക്ക്, ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്തൊരു ഹയർ ഡൈമെൻഷനിലേക്ക് പരിശുദ്ധാത്മാവ് ഈ ഒരു വർഷം നമ്മളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിനായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശോയുടെ തിരുമുറിവിലെ ധ്യാനിച്ചുകൊണ്ട് ഓരോ ദിവസവും നമുക്കായിരിക്കാം. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.